നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ അടക്കാവിലയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അടക്കാവില പൊതുവെ എല്ലാ ജില്ലകളിലും മുന്നൂറ് മുന്നൂറ്റി മുപ്പത് റേഞ്ചിലാണ്. എന്നാൽ കേരളത്തിലെ ഒരു ജില്ലയിൽ മാത്രം അഞ്ഞൂറിനടുത്ത് അടക്കാവിലയുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. പത്തനംതിട്ട മുന്നൂറ്റി ഇരുപത്തി രൂപ മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, കോട്ടയം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഇടുക്കി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, കോഴിക്കോട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, വയനാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, മലപ്പുറം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കൊല്ലം മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, ആലപ്പുഴ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, തൃശ്ശൂർ മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, പാലക്കാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, എറണാകുളം മുന്നൂറ്റി ഇരുപത് രൂപ, തിരുവനന്തപുരം മുന്നൂറ്റി ഇരുപത് രൂപ, കണ്ണൂർ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ, തൊടുപുഴ ഇരുന്നൂറ് രൂപ, പെരുമ്പാവൂർ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, പയ്യന്നൂർ നാനൂറ് രൂപ, നീലേശ്വരം നാനൂറ്റി പതിനഞ്ച് രൂപ, മഞ്ചേശ്വരം നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ, കൂത്തുപറമ്പ് മുന്നൂറ്റി ഇരുപത് രൂപ, കാസർഗോഡ് നാനൂറ്റി എഴുപത് രൂപ, കാഞ്ഞങ്ങാട് നാനൂറ്റി മുപ്പത് രൂപ. ഇതാണ് കേരളത്തിലെ ഇപ്പോൾ ഒടുവിലുള്ള ഏറ്റവും പുതിയ അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.